അങ്ങനെ ഗബ്രിയോടും റസ്മിനോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ജാസ്മിൻ പുറത്തായിരിക്കുകയാണ്. സെക്കൻഡ് റണ്ണറപ്പായിട്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എവിക്ഷനായിരുന്നു. അതായത് പുറത്ത് വെച്ചിട്ട് ഒരു കൂടുണ്ട്, ഒരു നായക്കൂട് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കൂട്ടിലേക്ക് കയറ്റിയിട്ട് ഏറ്റി കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ കുറേ നേരം അവരെ കൺഫ്യൂഷനൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും സെക്കൻഡ് റണ്ണറപ്പ് ആയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്നാമത്തെ ഒരു പൊസിഷനിലേക്കായിരുന്നു ജാസ്മിൻ എത്തിയിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് എത്തും അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എത്തും എന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിച്ചിട്ടുള്ളവരുണ്ട്. അതേ സ്ഥാനത്ത് ഒരു വിഭാഗം ആളുകൾ ജാസ്മിനോടുള്ള ഒരു വിരോധത്തിൻ്റെ പേരിൽ തന്നെയാണ് മറ്റുള്ളവർക്കൊക്കെ വോട്ട് ചെയ്ത് അങ്ങനെയും പോയിട്ടുണ്ട്. ഏതായാലും ലാലേട്ടനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ടുള്ളൊരു ധീര വനിത എന്നുള്ള രീതിയിലാണ് ജാസ്മിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ജാസ്മിൻ വളരെയധികം ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സഹോദരനൊക്കെ കണ്ടപ്പോൾ കിളി പോയിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നു. വാപ്പയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്ന് എവിക്ഷൻ്റെ സമയത്ത് ആരാണ് ഔട്ടാകുന്നത് എന്നുള്ളത് ഇങ്ങനെ ആകാംക്ഷയോട് കൂടി നോക്കി നിൽക്കുന്നു. അപ്പോൾ മോളാണ് ഔട്ടായെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരനൊക്കെ വളരെ വിഷമമുണ്ടെന്നുള്ളത് നമുക്ക് മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.